എന്തൊരു ബഹുമാന. നമ്മുടെ വീടിനോട് ചേർന്നൊരു ഒരു മുറി കൂടെ പണിയണം. എന്നിട്ടേ കട്ടില്, മേശ, പറഞ്ഞേ, പിന്നെ വെളിച്ചം എല്ലാം നമുക്ക് ക്രമീകരിക്കണം. ഞാൻ ഒരു ദൂതെന്ന് പറയാനാ, ദൈവഹിതത്തിനനുസരിച്ച് പോയാലും പ്രതിസന്ധി ഉണ്ടാകാം, പക്ഷേ ദൈവിക ഇടപെടൽ ഉണ്ടാകുമെന്ന് ഒന്ന് ബോധ്യപ്പെടുത്താനാ. അപ്പൊ ഏലീശ അവിടെ പാർത്തപ്പോ ഒരു ദിവസം ഗേഹസിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഗേഹസിയെ, എടാ എത്ര നാളായി ഈ സഹോദരി നമുക്ക് വേണ്ടി ഇങ്ങനെ വെച്ച് വിളമ്പി തരിക, എല്ലാ ദിവസവും സ്തോത്രം പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരാ, മതിയോ? നമ്മളെ കൊണ്ട് വല്ല പ്രത്യുപകാരവും ഈ വീട്ടുകാർക്കുണ്ടാകണ്ടേ? നീ അവളെ വിളിച്ച് ചോദിക്കരുത്. ഒരാമേനെന്ന് പറഞ്ഞ് നീ അവളെ വിളിച്ച് രാജാവിനോടോ സൈന്യാധിപനോടോ നിന്നെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ ശുപാർശ പ്രകാരം നിനക്ക് വല്ലതും നേടിത്തരാനുണ്ടോ? കാരണം രാജാവുമായും സൈന്യാധിപനുമായി നല്ല ഇഴയെടുപ്പമുണ്ട്. ആർക്ക്? ഗേഹസി എന്നാ സഹോദരിയോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അവളെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചപ്പം അവൾ പറഞ്ഞു, അങ്ങനെ രാജാവിനെ കൊണ്ട് സൈന്യാധിപനെ കൊണ്ടോ എനിക്ക് കാര്യം സാധിക്കാൻ ഒന്നുമില്ല, ഞാൻ എൻ്റെ സ്വജനത്തിൻ്റെ നടുവിൽ പാർക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്നാന്നറിയോ? അത്യാവശ്യം വന്നാൽ ഓടി വരാൻ 10 പേര് എനിക്ക്, ഞാനിവിടെ സുരക്ഷിതയാണ്. എന്നിട്ട് ഏലീശായിക്കൊരു വിങ്ങല്, എൻ്റെ ദൈവമേ, അവക്ക് രാജാവിനെ കൊണ്ട് സൈന്യാധിപനെ കൊണ്ട് ഒന്നും വേണ്ടെന്ന് പറഞ്ഞാലും ഉണ്ണുന്ന ചോറിനോടൊരു പ്രതിബദ്ധത വേണ്ടേ? ഒരു സ്തോത്രം എന്ന് പറഞ്ഞു, എന്തെങ്കിലും ഒരു പ്രത്യുപകാരം. ഉടനെ ഗേഹസി പറയാണ്, അയ്യോ എന്നെ കോരി തരിപ്പിച്ചിട്ടുള്ള ചിന്തയാ, അവക്കൊരു കുഞ്ഞില്ലല്ലോ. നിങ്ങളെല്ലാവരും എന്നോടൊന്ന് വന്നേ, രണ്ടാശയം പറയാം. നമ്മളൊരു പ്രവാചകനെ വീട്ടിൽ വിളിക്കുന്നത് എന്തിനാ? എനിക്ക് വയ്യ, നമ്മളൊരു പ്രവാചകനെ വീട്ടിൽ വിളിക്കുന്നത് എന്തിനാ? ഫുഡ് കൊടുക്കുന്നതും വീട്ടിൽ വിളിക്കുന്നതൊക്കെ ദൂതും കേൾക്കണം അല്ലേ? ചിലർ നമ്മൾ പറയത്തില്ലേ, പാസ്റ്ററേ, പാസ്റ്റർ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്കതൊരു അനുഗ്രഹം. അപ്പൊ എന്തിനാ പ്രാർത്ഥിപ്പിക്കുന്നേ? ഒന്ന് സ്തോത്രം ചെയ്ത. വീട്ടിൽ വിളിക്കുന്നത് എന്തിനാ? ആ കെയർ ഓഫിലൊരു അല്ലേ, മോശമല്ലത്, അങ്ങനെ ദൈവം അത് ചെയ്യും. പക്ഷെ ഇവളെ ഇത്രയും ദിവസമായിട്ട് പ്രവാചകനോട് ഈ പ്രാർത്ഥനാ വിഷയം പറഞ്ഞില്ല. നിങ്ങളെല്ലാവരും നല്ലൊരു ആമേനെന്ന് പറഞ്ഞു. ഇത്രയും ദിവസമായിട്ട് ഇവൾ ഈ പ്രാർത്ഥനാ വിഷയം ആരോട് പറഞ്ഞില്ല? മറുവശം കൂടെ പറയാം. അങ്ങനെ ഇങ്ങനെ വീട്ടിൽ കയറ്റി ഭക്ഷണം കൊടുത്ത് പ്രാർത്ഥിപ്പിച്ച എൻ്റെ ഈ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലുമല്ല അവൾ വീട്ടിൽ കയറ്റിയതും പാർക്കാൻ അവസരം കൊടുത്തതും ഭക്ഷണം കൊടുത്തതും ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടും ദൈവ മനുഷ്യനോടുള്ള ബഹുമാനം കൊണ്ടുമാണ്. ഇന്ന് രാത്രി ഞാൻ സ്തോത്രം ചെയ്ത് പറയാം, വിശ്വസ്തത ഭൂമിയിൽ നിന്നും മുളയ്ക്കുന്നു.
നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. എല്ലാവരും ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്ത് പറ. അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. സഹോദരങ്ങളെ, അഭിഷിക്തന്മാരെ, ശാന്തമായിട്ടൊന്ന് ചിന്തിച്ചേ. ഇവിടെ എന്താ പ്രാർത്ഥനാ വിഷയം പറയാഞ്ഞേ? ഇവിടെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തൊരു കാലം ഉണ്ടെന്നേ. പക്ഷെ ഇപ്പൊ ഇവക്ക് മനസ്സിലായി, ഇനി ആ വിഷയത്തിന് വേണ്ടി ഒരാമേൻ പറ. പ്രാർത്ഥിച്ചിട്ടോ പ്രാർത്ഥിപ്പിച്ചിട്ടോ കാര്യമില്ല. രക്തം ജയം. ഒന്നുകൂടെ സ്തോത്രം ചെയ്ത് പറ. ഇനി ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടോ പ്രാർത്ഥിപ്പിച്ചിട്ടോ കാര്യമില്ല, അത് നടക്കില്ല. അവളത് എഴുതി തള്ളി, അവളത് ഡിലീറ്റ് ചെയ്തു, അവളുടെ ഹൃദയത്തിൽ നിന്ന് അവളത് മാറ്റി. എന്നാൽ ഇന്ന് രാത്രി ഞാൻ ഈ ദൂത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്തൊരു വലിയ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നു. നീ എഴുതി തള്ളിയാലും നീ ഡിലീറ്റ് ചെയ്താലും സംഭവിക്കത്തില്ലെന്ന് നീ ചിന്തിച്ചാലും നിന്റെ കൂടാരത്തിനകത്ത് അങ്ങനെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെങ്കിൽ നിന്റെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്ത്, നിന്റെ ചിന്തകൾക്കപ്പുറത്ത്, നിന്റെ പ്രതീക്ഷകൾക്കപ്പുറത്ത് തന്റെ മഹത്വം വെളിപ്പെടുത്താൻ എന്റെ ദൈവം വിശ്വസ്തനാണെന്ന് ഇന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവാലോചന വിളിച്ചു പറയുമ്പോൾ അധരം തുറന്നു സ്തോത്രം ചെയ്യാൻ ആത്മനിയോഗമുള്ള ദൈവമക്കൾ അക്കരമടിച്ച് അന്യഭാഷയിൽ ഈ രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ.